നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരെ സംബന്ധിച്ചിടത്തോളം ആസാം തന്നെയാണ്. തരുൺ ഗൊഗോയ് 3 തവണ മുഖ്യമന്ത്രിയായ ആ സംസ്ഥാനത്ത് 2016-ലാണ് സർബാനന്ദ സോനോവാളിലൂടെ BJP അധികാരം തിരികെ പിടിച്ചത്. അസാമിൽ വലിയ രീതിയിലുള്ള സംഘർഷം റാക്കിബുൾ ഹസനെതിരെ അഴിച്ചുവിട്ടതിന് പിന്നിൽ BJPയുടെ രഹസ്യ നീക്കം തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതാനും ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളുടെ പേരുകളാണ് ഹിമന്ത ബിശ്വ ശർമ്മ അതിനകത്ത് കൃത്യമായും റാക്കിബുൾ ഹസനെതിരെ അറ്റാക്ക് നടന്നതുമായി ബന്ധപ്പെട്ട ലിസ്റ്റിൽ പുറത്തുവിട്ടതെങ്കിലും ഇവർ കൃത്യമായും AIUDFിലെ അംഗങ്ങളാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. AIUDFിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് നിലവിൽ BJPയുടെ സഖ്യകക്ഷിയാണ്. BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള AIUDFിനെയാണ് റാക്കിബുൾ ഹസൻ ധൂബ്രി മണ്ഡലത്തിൽ 10,25,000-ത്തിലധികം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തകർത്തെറിഞ്ഞത്. ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് 10.25 ലക്ഷം വോട്ട്. മധ്യപ്രദേശിലെ ഇൻഡോറിലോ വിദിശയിലോ ഒന്നും തന്നെ BJPക്ക് ലഭിച്ച ഭൂരിപക്ഷം 10 ലക്ഷം കടന്നിട്ടില്ല. എന്തിനധികം പറയുന്നു, അമിത്ഷായ്ക്ക് ഗാന്ധിനഗറിൽ കിട്ടിയ ഭൂരിപക്ഷം പോലും 7.25 ലക്ഷം വോട്ടാണ്. അതിൽ കൃത്രിമത്വമുണ്ട് എന്ന ആരോപണവും അതിശക്തമാണ്. എന്നാൽ ധൂബ്രി മണ്ഡലത്തിലെ റാക്കിബുൾ ഹസന്റെ വോട്ടിംഗ് പാറ്റേണിനെ കുറിച്ച് ഒരാൾക്കും ഒരു സംശയവുമില്ല. അവിടെയുള്ള മൊത്തം വോട്ടും പോൾ ചെയ്ത വോട്ടുകളുമായി കൃത്യമായി നോക്കുമ്പോൾ ഒരു പ്രശ്നവും ഉദിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങളിൽ കോൺഗ്രസ് ശക്തമായ നിലപാടെടുക്കുന്നത്. മാത്രമല്ല, അസാമിൽ മന്ത്രിസഭ പിരിച്ചുവിടലിന്റെ വക്കിലാണ് എന്നുള്ളത് കോൺഗ്രസ് പറയുകയാണ്. അതിന് കാരണമാകുന്നത് BJP നേതൃത്വം തമ്മിലുള്ള പടലപ്പിണക്കവും തമ്മിലടിയും തന്നെയാണ്. നിലവിൽ ഹിമന്ത ബിശ്വാസിനെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം നേതാക്കൾ BJPക്കുള്ളിലുണ്ട്. അതിലേറ്റവും പ്രധാനം സർബാനന്ദ സോനോവാളാണ്. സർബാനന്ദ സോനോവാൾ ഹിമന്തിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഹിമന്ത് ഒരു അവസരവാദിയായ രാഷ്ട്രീയ നേതാവാണെന്നും അദ്ദേഹത്തിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുതെന്നും സർബാനന്ദ സോനോവാൾ പല വേദികളിലായി പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. ഹിമന്ത ബിശ്വാസ് വാസ്തവത്തിൽ BJPക്ക് ഇപ്പോൾ തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അസാമിലെ പ്രശ്നങ്ങൾ അതിസങ്കീർണമാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോയാൽ BJPക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം ലഭിക്കുകയില്ല എന്നുള്ളത് അവർക്കറിയാം. അങ്ങനെ വന്നാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഓരോന്നായി കൈവെള്ളയിൽ നിന്നും ഒലിച്ചു പോകും. അസാമും അരുണാചൽ പ്രദേശുമൊക്കെ വളരെ തന്ത്രപൂർവ്വം BJP സ്വന്തം വരുതിയിലാക്കിയ സ്ഥലങ്ങളാണ്. മണിപ്പൂരിലെ പ്രശ്നം BJPക്ക് വലിയ തലവേദനയായി മാറിക്കഴിഞ്ഞു. ബീരേൻ സിംഗിന്റെ രാജിയോടെ അവിടെ രാഷ്ട്രപതി ഭരണമാണ് വന്നത്. ചുരുക്കി പറഞ്ഞാൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ അതിസങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത് ബിജെപിയെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. തിരികെ വരാനുള്ള ഒരു ഗ്രീൻ സിഗ്നലാണോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നതും ബിജെപി സംശയിക്കുന്നുണ്ട്.